നമസ്കാരം. കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് 2018 ആശുപത്രികളിൽ സാധാരണക്കാരന് ലഭിക്കേണ്ട കുറേയധികം മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു നിയമം, അത് പ്രാബല്യത്തിൽ വരുമ്പോൾ അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രി ഉടമകളും അതോടൊപ്പം തന്നെ IMA ഉൾപ്പെടെയുള്ള സംഘടനകളും ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാദം, ഇതിൽ പല കാരണങ്ങൾ കൊണ്ട് അതിലുള്ള നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് പ്രായോഗിക തടസ്സങ്ങൾ ഉണ്ട് എന്നായിരുന്നു. പക്ഷേ സർക്കാർ വാദിച്ചൊരു കാര്യം, സാധാരണക്കാരൻ്റെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ ആരോഗ്യത്തിന്, ആരോഗ്യകരമായ ജീവിതത്തിന് ഭരണഘടന നൽകുന്ന അവകാശം അതനുസരിച്ചാണ് ഈ നിയമം കൊണ്ടുവന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അത് കോടതി അംഗീകരിക്കുകയും മുഖവിലക്കെടുക്കുകയും ചെയ്തു. ഈ ആക്ടിനെതിരായ ആശുപത്രി ഉടമകളുടെ ഹർജി തള്ളുന്നതോടൊപ്പം കോടതി വളരെ സുപ്രധാനമായ ചില മാർഗനിർദ്ദേശങ്ങൾ കൂടി ആശുപത്രികൾക്ക് നൽകുന്നുണ്ട്. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏതൊരാൾക്കും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഉത്തരവാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത്യാസന്ന നിലയിൽ ഒരാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ, ആ രോഗിയുടെ കയ്യിൽ പണമില്ല എന്നതുകൊണ്ട് മാത്രം ഒരു ചികിത്സയും നിഷേധിക്കരുതെന്നാണ് ഹൈക്കോടതി ഉത്തരവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഒരു രോഗിയെ അങ്ങനെ കൊണ്ടുവന്നാൽ പണമുണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ കൃത്യമായ മതിയായ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുന്ന തരത്തിലുള്ള ചികിത്സ ഉറപ്പാക്കാൻ ആ ആശുപത്രിക്ക് ബാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉയർന്ന ആശുപത്രിയിലേക്ക്, ഏറ്റവും കൂടിയ ചികിത്സയിലേക്ക് ആ രോഗിയെ റെഫർ ചെയ്യണമെങ്കിൽ അതിനുള്ള എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും, ആംബുലൻസ് ഉൾപ്പെടെ അവിടേക്ക് കൊണ്ടുപോകുന്ന മറ്റു നടപടിക്രമങ്ങൾ ഉൾപ്പെടെ ആ ആശുപത്രി തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നുള്ളത് വളരെ സവിശേഷവും വളരെ സുപ്രധാനവുമാണ്. ആശുപത്രികളിൽ പോകുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് എല്ലാവർക്കും കാണാവുന്ന രൂപത്തിൽ ആ ആശുപത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സകൾ എന്താണ്, ആ ചികിത്സകളുടെ നിരക്ക് എന്താണ് എന്നതുൾപ്പെടെ മലയാളത്തിലും ഇംഗ്ലീഷിലും ഏതൊരാൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പ്രസിദ്ധീകരിക്കണം എന്നതാണ്. ഏതൊക്കെ ചികിത്സകൾ ഇവിടെ ലഭ്യമാണ്, ഏതൊക്കെ വകുപ്പുകളുണ്ട്, ഏതൊക്കെ ഡോക്ടർമാരുണ്ട്, എന്തൊക്കെ തരം ചികിത്സാ സൗകര്യങ്ങളുണ്ട്, അതിനെത്രയൊക്കെയാണ് ഫീസ് വാങ്ങുന്നത് എന്നതുൾപ്പെടെ മുൻകൂട്ടിയൊരു ധാരണ നമ്മുടെ ചികിത്സാ രീതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ കാര്യം. ഇക്കാര്യങ്ങൾ ആശുപത്രിയുടെ വെബ്സൈറ്റിൻ്റെ ഏറ്റവും സവിശേഷമായ ഒരു ഭാഗത്ത് ലാൻഡിംഗ് പേജിൽ തന്നെ കൃത്യവും സ്പഷ്ടവുമായ രീതിയിൽ വ്യക്തമാക്കണമെന്നുകൂടി ഹൈക്കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. മറ്റൊരു നിർദ്ദേശം ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നത്, ഡോക്ടർമാരുടെ, അവിടുത്തെ ആശുപത്രിയിലെ സ്റ്റാഫുകളുടെയൊക്കെ വിവരങ്ങൾ, അവരുടെ യോഗ്യത, ഇതൊക്കെ സർക്കാരിന് കൈമാറണം എന്നുള്ളതാണ്. സർക്കാരിനെ സംബന്ധിച്ച് ഒരു ആശുപത്രിയിൽ മതിയായ യോഗ്യതയുള്ള ആളുകളുണ്ടോ എന്ന് നിരീക്ഷിക്കേണ്ടത് വളരെ ഗൗരവപൂർവ്വം അത് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങൾ, ബന്ധപ്പെട്ട ആളുകളുടെ യോഗ്യതകൾ, ഇതൊക്കെ സർക്കാരിലേക്ക് കൈമാറണം. അക്കാര്യത്തിൽ ഹൈക്കോടതി ഒരു ഉപാധി കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത്തരം വിവരങ്ങൾ അതീവ രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. അത് മറ്റാശുപത്രികൾക്കോ അല്ലെങ്കിൽ പൊതുമണ്ഡലത്തിലോ കൈമാറാൻ പാടില്ല, പങ്കുവയ്ക്കാൻ പാടില്ല എന്നതും വളരെ സുപ്രധാനമാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഒരു രോഗിയെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ആ രോഗിയുടെ ഡിസ്ചാർജ് സമ്മറിക്കൊപ്പം ആ രോഗിയുടെ പരിശോധനാ ഫലങ്ങൾ പൂർണ്ണമായും ആ രോഗിക്ക് കൈമാറണം എന്നുള്ളതാണ്. പലപ്പോഴും എക്സ്റേയോ അല്ലെങ്കിൽ മറ്റു പരിശോധനാ ഫലങ്ങളുടെയോ ഒക്കെ റിസൾട്ട് കൈമാറാത്ത സാഹചര്യങ്ങളുണ്ട്. ഇത്തരം വിവരങ്ങൾ അത് രോഗിയുടെ മാത്രം വിവരങ്ങളാണ്, അത് ആശുപത്രിക്ക് കൈവശം വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തൊക്കെ പരിശോധനകൾ നടത്തിയിട്ടുണ്ടോ അതിൻ്റെ മുഴുവൻ രേഖകളും ആ രോഗിക്ക് ഒപ്പം നൽകണം, കൈമാറണം എന്നതാണ് കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനെല്ലാം പുറമെ എല്ലാ ആശുപത്രികളിലും പരാതി പരിഹാരത്തിനുള്ള ഒരു പ്രത്യേകമായ ഓഫീസറെ നിയോഗിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നമുണ്ടായാൽ, ഏതെങ്കിലും തരത്തിലൊരു പരാതി ഉണ്ടായാൽ അത് ബന്ധപ്പെട്ട ഓഫീസറോട് അറിയിക്കാനുള്ള സാഹചര്യമുണ്ടാകണം. അങ്ങനെ ഒരു പരാതി ഉന്നയിച്ചാൽ ആ പരാതി ഉന്നയിക്കുന്ന സമയത്ത് തന്നെ ഒരു ബന്ധപ്പെട്ട റെസിപ്റ്റ് ആ വ്യക്തിക്ക് കൈമാറണം എന്നതുകൂടി നിർദ്ദേശിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇങ്ങനെ പരാതി ലഭിച്ചാൽ 7 ദിവസത്തിനകം ആ പരാതിയിൽ ഒരു പരിഹാരമുണ്ടാകണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ട വിഷയം അത് പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. പരിഹരിക്കാൻ കഴിയാത്ത ഗൗരവ സ്വഭാവത്തിലുള്ള മറ്റു വിഷയങ്ങളുണ്ടെങ്കിൽ അത് ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ തലത്തിലേക്ക് എസ്കലേറ്റ് ചെയ്യുകയും വേണമെന്നത് നിബന്ധനയാണ്. എപ്പോഴെങ്കിലും ഇത് ലംഘിക്കപ്പെട്ടാൽ അയാൾക്ക് നിയമപരമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നതും ഏറെ പ്രസക്തമാണ്. ഉപഭോക്തൃ തർക്കപരിഹാര ഫോറങ്ങളിലോ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലോ ഒക്കെ പരാതി നൽകാനുള്ള ഒരു ഉപാധി കൂടി ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവിടെയും ഈ വിഷയം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവിക്കോ ചീഫ് സെക്രട്ടറിക്കോ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പരാതി നൽകാനുള്ള ഓപ്ഷനുകൾ ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആശുപത്രികൾക്ക് ഇത്തരം കാര്യങ്ങളിൽ വീഴ്ചയുണ്ടായാൽ അവർക്കെതിരെ സിവിൽ ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികളുണ്ടാകും, ഭീമമായ പിഴ ഈടാക്കുന്ന നടപടികളുണ്ടാകും. കുറെ കൂടി കടന്ന് ഹൈക്കോടതി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ആ ആശുപത്രിയുടെ ബന്ധപ്പെട്ട ചികിത്സാ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാവുന്ന കുറ്റമായി തന്നെ ഇത് പരിഗണിക്കുമെന്ന് കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഈ ഉത്തരവ് അവസാനിക്കുന്ന ഭാഗത്ത് ഹൈക്കോടതി സുപ്രധാനമായ ഒരു കാര്യം കൂടി 2 വരികൾ കൊണ്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് ഒരു നിയമം നടപ്പാക്കുക മാത്രമല്ല, മറിച്ച് അന്തസ്സുള്ള ആരോഗ്യരംഗത്തെ സേവനങ്ങൾക്ക് ഒരു പൗരനുള്ള അവകാശമെന്നുള്ള നിലയ്ക്ക് കൂടിയാണ് ഹൈക്കോടതി ഇതിനെ കാണുന്നത്.